നമുക്ക് നല്ലൊരു അവിയലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ കഷ്ണങ്ങളെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ചട്ടിയിലേക്ക് ഇത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്, ചേന, ചേമ്പ്, വെണ്ടക്കായ തുടങ്ങിയ ഒരുവിധം കഷ്ണങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്, പയറ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ചട്ടിയിലേക്ക് മാറ്റിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം അതൊന്ന് മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ നമ്മൾ വെള്ളം ഒട്ടും ചേർക്കാതെ കേട്ടോ ഇത് അടുപ്പത്ത് വെച്ച് വേവിക്കുന്നത്. പിന്നെ അത് വെന്ത് വന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് മോരൊഴിച്ച് കൊടുക്കാം. ചെറുതീയിൽ വേവിക്കാൻ ശ്രദ്ധിക്കണേ. വെള്ളവും തീരെ ഒഴിക്കാതെ നമ്മൾ വേവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആ പച്ചക്കറിയിലെ വെള്ളം മാത്രമാണ് ഇതിലേക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ വെന്ത് വന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് അര ഗ്ലാസ് മോരൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മോരൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും മൂടി വെച്ച് വേവിക്കാം. പിന്നെ അതിന് ശേഷം ഞാനതിലേക്ക് തേങ്ങ, ജീരകം, കടുക്, വെളുത്തുള്ളി, അപ്പോൾ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അരയ്ക്കുക. അപ്പോൾ അരയ്ക്കുക എന്ന് പറയുമ്പോൾ നന്നായി അരഞ്ഞു പോകണ്ട, അതിന് മുമ്പുള്ള പാകത്തിൽ നമുക്ക് എടുക്കാം. പിന്നെ ഞാൻ ഈ കഷ്ണത്തിലേക്ക് അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതെല്ലാം ഒന്ന് അരപ്പെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തിട്ടാണ് ഇതിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മണം പോകാതെ ഒരടപ്പ് വെച്ച് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അവിയലാട്ടോ, ഒരു തവണ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ.